ഈ വർഷം ഇറങ്ങിയ ഒരു ബെസ്റ്റ് വില്ലനെ തിരഞ്ഞെടുക്കാൻ പറഞ്ഞാൽ
ആസിഫ് അലി.
ആസിഫ് അലി.
And also Fahad Faasil.
Prithviraj.
ഏവർക്കും സിനി ലോഞ്ചിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷം മലയാളത്തിലെ ഒത്തിരിയേറെ നല്ല സിനിമകൾ റിലീസായിട്ടുണ്ട്. അതുപോലെ തന്നെ ഒത്തിരിയേറെ മനോഹരമായ കഥാപാത്രങ്ങളും ഓരോ സിനിമയിൽ നിന്നും വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഭയങ്കര ഹൈപ്പിൽ വന്നിട്ട് കുറേ നിരാശ സമ്മാനിച്ച സിനിമകളും ഈ വർഷം വന്നിട്ടുണ്ട്. നമുക്കിഷ്ടപ്പെട്ട ഒരു നടൻ വേണ്ടത്ര പ്രകടനം തരാതെയും വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പബ്ലിക്കിനോട് തന്നെ ചോദിച്ചു നോക്കാം, ഈ വർഷം അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ ഏതാണ്, അതുപോലെ ഭയങ്കര ഹൈപ്പിൽ വന്നിട്ട് ഇഷ്ടപ്പെടാതെ പോയ സിനിമ ഏതാണ്, അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നിങ്ങളൊരു നടൻ്റെ കംബാക്ക് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതേത് നടൻ്റെ ആയിരിക്കും എന്നൊക്കെ. ഈ വർഷം ഇറങ്ങിയ ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ ഏതാണ്?
ഇഷ്ടപ്പെട്ട സിനിമ ആവേശം.
ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ ഏതാണ്?
Aavesham. Mine is Aavesham.
Mine is Aavesham okay. Bramayugam, Kishkindha Kaandam കുറേ ഉണ്ട്. മഞ്ഞുമ്മൽ ബോയ്സ്, പിന്നെ ഏതാ Bougainvillea, bougainvillea, ആ ഇതൊക്കെ തന്നെ.
Bougainvillea. And last time we watched that movie.
Sookshmadarshini.
Sookshmadarshini.
Aavesham. ആവേശമായിരിക്കും.
എനിക്ക് ആവേശം.
ആവേശം. ആവേശം.
ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ എന്ന് പറയുമ്പോൾ എ എ ആർ എം നല്ലൊരു സിനിമയായിരുന്നു. അതുപോലെ തന്നെ ടൊവിനോൻ്റെ ആക്ടിങ്ങൊക്കെ അടിപൊളി ആക്ടിംഗ് ആയിരുന്നു. നമുക്ക് മൊത്തത്തിൽ ടൊവിനോ അടിപൊളിയായിട്ട് അഭിനയിച്ചൊരു സിനിമ എ ആർ എം. അത് എൻ്റെ അഭിപ്രായത്തിൽ ഒരു ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏറ്റവും ബെസ്റ്റ് സിനിമ അതാണെന്ന് തോന്നുന്നു.
ഇഷ്ടപ്പെട്ട സിനിമ ഏതാണ് ഈ വർഷം ഇറങ്ങിയത്?
ലക്കി ഭാസ്കർ.
ഈ വർഷം ഇറങ്ങിയ ഒരു മികച്ച ചിത്രം തിരഞ്ഞെടുക്കാൻ പറഞ്ഞ ഏതായിരിക്കും?
ആടുജീവിതം.
ഈ വർഷം ഇറങ്ങിയ ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ ഏതാണ്?
മഞ്ഞുമ്മൽ ബോയ്സ്.
കിഷ്കിന്ധ കാണ്ഡം.
എനിക്ക് കിഷ്കിന്ധ കാണ്ഡം.
ഇഷ്ടപ്പെട്ട ക്യാരക്ടർ ഈ വർഷം ഇറങ്ങിയത്?
ഇഷ്ടപ്പെട്ട character Vijayaraghavan role from Kishkindha Kaandam.
Pushpa.
ആവേശ സിനിമയിലുള്ള ഫഹദ് ഫാസിൽ.
രംഗണ്ണൻ.
അമ്പാൻ.
എനിക്ക് രംഗണ്ണൻ.
രംഗണ്ണൻ.
ബെസ്റ്റ് ആക്ടർ തിരഞ്ഞെടുക്കാൻ പറഞ്ഞായിരിക്കും ഈ ഇയറിൽ?
ആസിഫ് അലി.
Fahad Faasil.
Fahad Faasil always. Asif Ali. ആ
Fahad Faasil.
Asif Ali.
Asif Ali.
Asif Ali.
Prithviraj.
മികച്ച നടൻ എന്ന് പറയുമ്പോൾ ഇപ്പോൾ റീസെൻ്റ്ലി രണ്ട് ദിവസം മുമ്പ് ഇറങ്ങിയൊരു പടം ഉണ്ടല്ലോ, എന്താ രുദ്ര രുധിരം. രുധിരത്തിലെ ഷെട്ടി സാറ് ഒന്നും പറയാനില്ല, കിടില കിടില ആക്ടിംഗ് ആണ്.
ഈ വർഷം ഇറങ്ങിയ ഒരു ബെസ്റ്റ് വില്ലനെ തിരഞ്ഞെടുക്കാൻ പറഞ്ഞായിരിക്കും?
ബെസ്റ്റ് വില്ലൻ ആസിഫ് അലി.
ആ
ആസിഫ് അലി.
അതേതൊരു സിനിമ?
ഏത് സിനിമയിലെ ആസിഫ് അലി?
വില്ലനല്ലേ അവൻ?
ഏതാണ്?
നമ്മൾ അതിന്റെ സെക്കൻഡ് പാർട്ട് ഇറങ്ങാനുള്ള സിനിമയില്ലേ?
അത് വില്ലനല്ല.
അല്ലേ?
ഇവ ജഗദീഷ്.
ജഗദീഷ്.
ജഗദീഷ് അല്ല, മറ്റേ ഈ സിനിമയില് ഓസ്ലറില്
ജഗദീഷ്.
ജഗദീഷ്.
Jagadish.
Best villain also Fahad Faasil. <laughs>
Best villain, villain ആരാന്ന് ചോദിച്ചാ വില്ലൻ ആരാ? Any idea?
ഈ വർഷം ഒരു
വില്ലനുള്ള ഓർമ്മ വരുന്നില്ല.
അമ്പ.
എനിക്ക് പണിയിലെ സാഗർ സൂര്യ അടിപൊളിയായി തോന്നി.
ഹൈപ്പി വന്നിട്ട് നിരാശപ്പെട്ടു പോയ ഏതെങ്കിലും സിനിമയാണ്?
ആ, ബൊഗെയിൻവില്ല ഭയങ്കര ഹൈപ്പിൽ പോയി കണ്ട സിനിമയായിരുന്നു. Not may be ഫഹദിന് അത്ര റോളൊന്നും ആ സിനിമയിലില്ലായിരുന്നു. അപ്പോൾ I expect more out of Fahad from that movie.
Pushpa.
Pushpa. Pushpan.
Malayalam ആണെങ്കിൽ മറ്റേ ടൊവിനോൻ്റെ നടികർ, അത് പക്ഷേ അത്ര ഹൈപ്ഡായിരുന്നു എന്ന് എനിക്കറിയില്ല, അതെനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. പിന്നെ കങ്കുവ, സൂര്യയുടെ, ഒബ്വിയസ്ലി സൂര്യ ആയതുകൊണ്ട് നമ്മൾ കുറേ പ്രതീക്ഷ.
Turbo.
ആ ടർബോ.
Turbo അല്ല, സൂക്ഷ്മദർശിനി.
ഗോട്ട്.
നിരാശ സമ്മാനിച്ചെന്ന് പറഞ്ഞാൽ, അതായത് മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ കളക്ഷനും കാര്യമൊക്കെ കൂടുതലാണ്. പുഷ്പ ടു നല്ല ഹൈപ്പിൽ വന്നതായിരുന്നു. പക്ഷേ കുറച്ച് ടൈമൊക്കെ ഒരുപാട് ഇതായി, ഓരോരുത്തരെയും തിയേറ്ററിൽ പിടിച്ചിരുത്തണ ഒരു രൂപത്തിലായി സിനിമ എന്ന് തോന്നി.
ഒരു അടുത്ത വർഷം ഒരു നടന്റെ കംബാക്ക് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതേതായിരിക്കും?
മോഹൻലാലായിരിക്കും കം ബാക്ക് ആയിട്ട് മോഹൻലാലിൻ്റെ.
ഫഹദ് ഫാസിൽ. ഫഹദ് ഫാസിൽ.
ഫഹദ് ഫാസിൽ. പക്ഷെ പുഷ്പയിൽ പോരാ.
ആ, പുഷ്പയില് ഫുള്ള അങ്ങ് അവനെ ഇതാക്കി താത്തി കളഞ്ഞു. ആ.
ഒബ്വിയസ്ലി സൂര്യ. നിനക്കാരാ അറിയോ ആരെങ്കിലും? Fahadh Faasil is there in industry.
Mohanlal, Empuraan.
Nivin Pauly.
ശരി.
കംബാക്ക് എന്ന് പറയുമ്പോൾ നമ്മൾ എല്ലാവരും വെയിറ്റ് ചെയ്ത് നിൽക്കണ കുറേ ടൈമായിട്ട് കാത്തിരിക്കണ ഒരു സിനിമ ഉണ്ട് എമ്പുരാൻ. അപ്പോൾ ലാലേട്ടൻ്റെ ഒരു കംബാക്ക് അതിലുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. നല്ലൊരു സിനിമ ആവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
മോഹൻലാൽ.
പൃഥ്വിരാജ്. പ്രണവ് മോഹൻലാൽ.